നമസ്കാരം എല്ലാവർക്കും. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് ക്രാങ്സുറി എന്ന് പറഞ്ഞിട്ടൊരു വാട്ടർഫാൾ കേട്ടോ. ഇത് നമ്മുടെ ജയന്തിയ ഹിൽസിലെ പിന്നെ ഒരു വാട്ടർഫാളാണ്. അപ്പോൾ അങ്ങോട്ടാണ് പോകുന്നത് കേട്ടോ. ഇവിടുത്തെ വാട്ടർഫാളിലേക്കെല്ലാം പോകുന്ന റോഡുകളൊക്കെ ഏകദേശം സെയിമാണ്, ഇതുപോലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം കേട്ടോ. ഇത് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ്. പിന്നെ കുറച്ച് സ്റ്റെപ്പ് കാര്യങ്ങളൊക്കെ നടന്ന് ഇറങ്ങാനുണ്ട്. എന്തായാലും പോയി നോക്കാം. അത്യാവശ്യം മഴയുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്ത വാട്ടർഫാൾ എത്തിയിട്ടുണ്ട് കേട്ടോ, Krang Suri waterfall. നല്ല മഴയാണ്. മഴയായതുകൊണ്ട് തന്നെ പയ്യെ കൊടയെല്ലാം പിടിച്ച് പോവാ. നനയാനൊന്നും പറ്റില്ല, പാന്റെല്ലാം ഊരി വെച്ച് ട്രൗസർ ഇട്ടിട്ടാ പോവാ. നനഞ്ഞിട്ട് ഇനി ആദ്യം പനി എടുത്ത എന്നെ കൊണ്ടേ പനി, അല്ലെങ്കിൽ പനീനെ കൊണ്ടിവിടെ പ്രാന്തായി. പിന്നെ തെന്നിപ്പോവാത്ത നല്ല പാറക്കല്ലുകളാണ്, അതുകൊണ്ട് സുഖമായിട്ട് പോകാൻ പറ്റും. നടപ്പാതെന്നെല്ലാം പറഞ്ഞു ഇതാട്ടോ. എന്ത് അടിപൊളിയാന്നൊക്കെ ആ കല്ലെല്ലാം ഇങ്ങനെ കട്ട് ചെയ്ത് മുറിച്ച് വെച്ച് സെറ്റ്. മഴ ഇന്നലെ മുതൽ നല്ല മഴയാട്ടാ, നിൽക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മഴയെ തന്നെ പോയി കാണാനേ പറ്റൂ, വേറെ പരിപാടിയൊന്നും നടക്കില്ല. വരുന്ന വഴിയിൽ ഇതാ ഇവിടെ ഒരു ചെറിയൊരു വ്യൂ പോയിന്റ് പോലത്തെ സംഭവമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ഇതിന്റെ മേളിലത്തെ വ്യൂ കാണാൻ പറ്റും. വെള്ളം ഇവിടെ ഒരു ചെറിയ ഡാം പോലെ ഉണ്ട് കെട്ടി വെച്ചിട്ട്. അപ്പോൾ അവിടുന്ന് നേരെ താഴോട്ടാണ് വാട്ടർഫാൾ പോകുന്നത് കേട്ടോ. നമുക്കിനി ഇതിലേ നടന്ന് അവിടം വരെ എത്തണം, താഴെ പോകണം. താഴെ പോയാലേ അതിന്റെ വ്യൂ കിട്ടും. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ അതിരപ്പള്ളിയിലെ പോലെ നല്ലൊരു വ്യൂ കിട്ടും തോന്നുന്നു കേട്ടോ. എന്തായാലും പോയി നോക്കാം. ഞാനൊന്നും കഴിച്ചില്ല, എനിക്ക് വിശക്കുന്നു. നമ്മൾ തിരിച്ച് കയറിയിട്ട് അവിടെ നിന്നൊരു മാഗി കഴിക്കാം. അങ്ങോട്ടെല്ലാവരും ഭയങ്കര ഫാസ്റ്റായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വരുന്നതെല്ലാം വളരെ സ്ലോ ആയിട്ട് ഇങ്ങനെ ക്ഷീണിച്ച് നടന്നു വരുവാണ്. എനിക്ക് ഇന്നലെ മിനിഞ്ഞാന്ന് പണി കിട്ടി. മിനിഞ്ഞാന്ന് പനിയും വെച്ച് പോയിട്ട് കേട്ടോ, ശ്വാസം വിടാൻ പറ്റിയില്ല. ഇന്നും വലിയ പ്രശ്നമില്ല, അതുകൊണ്ട് ഞാൻ പയ്യെ കയറി വരുന്നുള്ളൂ, കുഴപ്പമൊന്നുമില്ല. അതിന് മാത്രം വലിയ കയറ്റമൊന്നല്ല, നല്ല സ്റ്റെപ്പാണ്. നമുക്കൊരു അമ്പത് റുപ്യ എൻട്രി ഫീ ഉണ്ട് കേട്ടോ. ഇതാണ് ജസ്റ്റ് ടിക്കറ്റ് കൗണ്ടർ. അപ്പോൾ ഇവിടുന്ന് നേരെ അമ്പത് റുപ്യ എടുത്തിട്ട് ജസ്റ്റ് പോവാ, കാണുക, ഇത്രയുള്ള പരിപാടി. അങ്ങനെ ഇവിടെ മേളിലെത്തിയേട്ടാ. മേളിൽ നല്ല വ്യൂ കൊള്ളാം, നല്ല വെള്ളമുണ്ട്. ഇത് സീസണിലാണെങ്കിൽ നല്ല ക്ലിയറുള്ള വെള്ളം കേട്ടോ. നമ്മുടെ അതിരപ്പള്ളിയിലെ പോലെ തന്നെയാണ് ആ ഒരു സെറ്റപ്പാ. നേരെ അപ്പുറത്തുനിന്ന് വരുന്നു, താഴോട്ട് പോന്നു.
അത്യാവശ്യം നല്ല രീതിയിൽ വാട്ടർ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സൗണ്ടാണ് ആ ഭാഗത്ത് നിന്നിട്ടൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇത്രേ കാണാനുള്ളൂ നമുക്ക് താഴെ, അതായത് താഴോട്ട് ഇറങ്ങിയിട്ട് നമുക്ക് കാണാൻ പറ്റില്ല ഇപ്പം. അവിടെ നിന്നുള്ള വ്യൂ ആണ് ശരിക്കും ഗൂഗിളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫോട്ടോസ് കാണാറ്. പക്ഷെ ഇപ്പോൾ ഓഫ് സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ നിന്നിട്ട് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ആ ഒരു പിന്നെ വ്യൂ പോയിന്റ് പോലെ കെട്ടിയ സ്ഥലത്ത് വരെ പോകാൻ പറ്റും, അതിൻ്റെ താഴോട്ട് പോകാൻ പറ്റില്ല, വഴിയൊക്കെ അടച്ചിട്ടുള്ളത്. എന്തായാലും നമുക്ക് തിരിച്ച് കയറി പോകാം കേട്ടോ. അങ്ങനെ ഇതാ വാട്ടർഫാളും പരിപാടിയെല്ലാം കണ്ട് നമ്മൾ തിരിച്ചെത്തിയിട്ടുണ്ട് അതേ സ്പോട്ടിൽ. ഇതാണ് പാർക്കിംഗ് കേട്ടോ. കുറച്ച് വെയിലെല്ലാം വരുന്നുണ്ട്. ഏഹ് നേരത്തെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരെ തിരിച്ച് വിടട്ടെ. ഇവിടെ നമ്മുടെ ടിക്കറ്റും പാർക്കിങ്ങിൻ്റെ ടിക്കറ്റെല്ലാം മുറിക്കുന്ന ഒരു സ്ഥലം കേട്ടോ. ഞാൻ അതിൻ്റെ കുറച്ചപ്പുറത്തേക്ക് സൈഡാക്കിയിട്ട് ഫുഡ് ഉണ്ടാക്കേണ്ട പരിപാടി നോക്കട്ടെ. അപ്പോൾ നമുക്ക് പയ്യെ ഇവിടുന്ന് നീങ്ങാം. ഫുഡ് ഉണ്ടാക്കലാട്ടാ. അയ്യോ, ആ ചോറടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര നടുവേന, പനി വന്ന് കുറേ ദിവസം കിടന്നുകൊണ്ട് എൻ്റെ കബോർഡെല്ലാം പൊട്ടി അടിങ്ങേട്ടാ. ഇനിയിപ്പോൾ നാട്ടിലൊക്കെ വന്നാൽ അത്രയല്ലേ ഉള്ളൂ, അതുകൊണ്ട് പിന്നെ അങ്ങനെ പോട്ടെ. ഫുൾ പൊട്ടി, ഇതെല്ലാം പോയി, എല്ലാം പോയി. ഡ്രോയർ കാര്യങ്ങളെല്ലാം പൊട്ടി, വെൽഡിങ് എല്ലാം പൊട്ടി, കമ്പിയെല്ലാം പൊട്ടി അടിയിൽ കിടക്കുന്നുണ്ട്. ഇതാ കിടക്കുന്നത് എൻ്റെ സപ്പോർട്ടെല്ലാം എല്ലാം പോയി. കാരണം നമ്മൾ ഈ ഓഫ് റോഡ് അടിക്കുമ്പോൾ എടുത്തിട്ട് അടിക്കുന്നതുകൊണ്ട് എല്ലാം പൊട്ടിപ്പോവാൻ വിഷയമില്ല.
കിടില സ്ഥലം കേട്ടോ. നല്ലൊരു സ്ഥലത്താണ് ഫുഡ് ഉണ്ടാക്കുന്നത്. നല്ലൊരു വാലി ടൈപ്പ് സ്ഥലമാണ്. മഴ പെയ്യാണ്ട് നിന്നാൽ കിടിലനാണ്, മഴ പെയ്താൽ മുഞ്ചി. അങ്ങനെ കുക്കിംഗ് പരിപാടി ഏകദേശം തീരുന്നു കേട്ടോ. ചോറായി, കറിയായി. കറിയെല്ലാം ഒപ്പിക്കലാട്ടോ എനിക്ക്. വാ പിന്നെ ഒന്നും ഉണ്ടായില്ല, ഒരു ഉരുളക്കിഴങ്ങും പച്ചമുളകൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് പച്ചമുളക് കിട്ടെ. ഉണക്ക മീനൊന്ന് വെറുതെ മുളക് പൊടി ഇട്ടൊന്ന് സെറ്റാക്കിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് മതി, ഇത് ഉണ്ടെങ്കിൽ തന്നെ ഞാൻ തിന്നു. ഇത് അച്ചാറ് മതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഫുഡ്. അച്ചാറുണ്ട്. അപ്പോൾ പിന്നെ കഴിക്കേണ്ട പരിപാടി നോക്കട്ടെ. ഒരു കൂട്ടുണ്ട് കേട്ടോ. ഫുഡ് ഉണ്ടാക്കുമ്പോൾ അപ്പോൾ ആരെങ്കിലും ആയിട്ട് വരും. ഇവനും കൂടെ ഫുഡ് കൊടുക്കണം. ഇവനല്ല, നാട്ടിൽ നിന്നുണ്ടെന്ന് മറ്റേ ചിലുമ്പിക്കച്ചാറെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അരിക്ക് കഴിഞ്ഞു. ഇത് നമ്മളെ ബസുമതി റൈസാ. ബസുമതി റൈസ് കൂട്ടിയിട്ട് അടിക്കുന്നത് എനിക്ക് വലിയ ഇഷ്ടമല്ല, അധികം തിന്നാൻ ഇഷ്ടമില്ല. ബിരിയാണിയിലും വെക്കാൻ നല്ല. എന്തായാലും കഴിക്കാട്ടാ. നേരെ തിരിച്ചു പോകേണ്ട വഴിയാ. അടിപൊളി. കുറച്ച് സമയം വെയിൽ കിട്ടുന്നു. അങ്ങനെ ഫുഡ് കഴിക്കെല്ലാം കഴിഞ്ഞേട്ടാ. ഭയങ്കര നടുവേന. രണ്ട് മൂന്ന് ദിവസം ബെഡിൽ തന്നെ ആയിരുന്നു പനി പിടിച്ചിട്ട്. അതുകൊണ്ടാണ് നല്ല നടുവേന. നേരത്തെ വാട്ടർഫാൾ കാണാൻ താഴെ ഇറങ്ങിയിട്ട് മുകളിലേക്ക് കയറുമ്പോൾ നല്ല വേദന ഉണ്ടായിരുന്നു. എന്തോ ഒരു കൊളുത്തി പിടിച്ചവരെ. അപ്പോൾ എന്തായാലും ഇന്ന് കുറച്ച് വണ്ടി ഓടണം. വണ്ടി ഓടിയിട്ട് ത്രിപുര സൈഡ് വിടണം കേട്ടോ. ഇന്ന് ആസാം പിടിക്കണം. നമുക്ക് ആസാം കയറിയിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുമല്ലോ. അപ്പോൾ ആസാം നേരെ പിടിച്ചിട്ട് ഇന്ന് ആസാമിൽ എവിടെയെങ്കിലും പെട്രോൾ പമ്പിൽ സ്റ്റേ ചെയ്യാം. എന്നിട്ട് നാളെ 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 ഉച്ച കഴിയുമ്പോഴത്തേന് ത്രിപുരയിലേക്ക് വെച്ച് വിടണം കേട്ടോ. റോഡ് ഭയങ്കര മോശമാണ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും നമുക്ക് നോക്കിയിട്ട് വിടാം. അപ്പോൾ നമ്മൾ മേഘാലയോട് വിട പറയുകയാണ്. മേഘാലയയിലെ ലാസ്റ്റത്തെ പാട്ടായിരുന്നു ജയന്തിയ ഹിൽസ്. അപ്പോൾ നമ്മളിപ്പോഴുള്ള ജയന്തിയിലാണ്. ജയന്തിയും ഏകദേശം തീർത്തിട്ടുണ്ട്. നമ്മൾ മേഘാലയയിലേക്ക് എൻട്രി ചെയ്തത് തുറ സൈഡാണ് കേട്ടോ. ഏഹ് അതെന്ന് പറയുന്നത് പിന്നെ ഇതാണ് ഗാരോ ഹിൽസാണ്. അപ്പോൾ ഗാരോ ഹിൽസിൽ നിന്ന് പിന്നെ ആ ഭാഗമൊക്കെ തീർത്ത് പിന്നെ നമ്മൾ കയറിയത് പിന്നെ ഇങ്ങോട്ടാണ്, നമ്മുടെ ചിറാപ്പുഞ്ചി സൈഡാണ്. അതൊക്കെ കാസി ഹിൽസാണ്. അത് കഴിഞ്ഞിട്ട് ഇതാണ് ജയന്തി കേട്ടോ. അപ്പോൾ ജയന്തിയും കയറി എല്ലാം മൂന്നുമായി. ഇനിയിപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സീസണിൽ വന്നിട്ട് ഇവിടുത്തെ മെയിനായിട്ടുള്ള കുറേ കേവ്സ് കാണാനുണ്ട്. പിന്നെ സീസണിൽ ഈ സ്ഥലങ്ങളെല്ലാം കാണാൻ വേറെ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. വെള്ളം കുറവായിരിക്കും, പക്ഷേ കുറച്ചും കൂടെ നല്ല ക്ലിയർ വെള്ളമായിരിക്കും. അപ്പോൾ അങ്ങനെ കുറച്ച് കാണാൻ കുറച്ചും കൂടെ ഭംഗിയുണ്ടാവും. അപ്പോൾ ഏതെങ്കിലും സീസണിൽ വരാം. അപ്പോൾ എന്തായാലും മേഘാലയോട് ഞാൻ വിട പറയുന്നു. ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം നല്ല ആൾക്കാരാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു എല്ലായിടത്തും. പിന്നെ ഏകദേശം ഒരു മാസം ഒരു മാസം അടുപ്പിച്ചായി നമ്മളിപ്പോൾ ഇവിടെ തന്നെ ഇരുപത്തിയേഴ് ദിവസത്തോളം കഴിഞ്ഞു. അപ്പോൾ എന്തായാലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അടുത്ത നമുക്ക് ത്രിപുരയാണ് കേട്ടോ. ത്രിപുരയൊക്കെ ചെറിയ സ്ഥലമാണ്. അപ്പോൾ അത്ര കാണാനുണ്ടോ, നമ്മുടെ കണ്ണൂർ ജില്ല കാണുന്ന പോലെ ഒന്ന് റൗണ്ട് അടിച്ച് തീർക്കാനേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് നീങ്ങാം.